ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഷാനവാസിനെ ഇന്ന് നിർത്തി കത്തിക്കുകയായിരുന്നു ലാലേട്ടൻ. കാരണം ഷാനവാസ് ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് തന്നെ സംശയിക്കുന്ന രീതിയിലുള്ള ഇത് ആയിരുന്നു ലാലേട്ടന്റെ ആ ഒരു ചോദ്യങ്ങളും ഷാനവാസിനെ ശാസിച്ചതും. പക്ഷേ ഷാനവാസിന് അതൊട്ടും പിടിക്കാത്ത രീതിയിലാണ് ഷാനവാസ് ഫേസ് എക്സ്പ്രഷൻ കാണിച്ചത്. കാരണം ലാലേട്ടൻ സ്ത്രീകളെ മോശമായി പറയുന്നതിനെക്കുറിച്ചും സീക്രട്ട് ടാസ്ക് പൊളിച്ചതിനെക്കുറിച്ചും പിന്നെ ഹൗസിൽ ലക്ഷ്മിയൊക്കെ പറഞ്ഞ് ലക്ഷ്മിയോടൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഇതിനു മുമ്പും ടാസ്ക്കൊക്കെ പൊളിച്ചിട്ടില്ലേന്ന്. അപ്പം ഷാനവാസാണെല്ലാം കുളവാക്കിയെന്ന് പറയുന്നു. അപ്പം ഷാനവാസ് ഇച്ചിരി ഗൗരവത്തിൽ തന്നെ ചോദിക്കുന്നു, ഏത് ടാസ്ക് ഞാൻ പൊളിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുന്നു. പിന്നെ അതുപോലെ ആര്യന്റെ പ്രശ്നം, അമ്മയെ ഷാനവാസിന്റെ അമ്മയെ വിളിച്ചില്ല, വിളിക്കാതെ തന്നെ ഓരോന്ന് പറഞ്ഞതും ദേഹത്ത് കൈവച്ച കാര്യങ്ങളും ഒക്കെ പറയുന്ന ഷാനവാസിനെ കുറേയൊക്കെ. പിന്നെ ആദിലയെ അടിച്ച കാര്യങ്ങൾ, അങ്ങനെ ഷാനവാസിന്റെ ഹൗസിലെ പ്രവൃത്തി വളരെ മോശമാണെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിന് ഞാൻ 7-ന്റെ പണി തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊന്നും ഷാനവാസിന് അത്ര പിടിച്ചില്ല. പക്ഷേ ശരിക്ക് പൊളിച്ചടുക്കി. ഷാനവാസ് ചെയ്ത മോശം പ്രവൃത്തികളെക്കുറിച്ച് പറയാൻ വേണ്ടി ഓരോ കണ്ടസ്റ്റൻസിനും അവസരവും കൊടുത്തായിരുന്നു ലാലേട്ടൻ. എല്ലാവരും ഷാനവാസിനെതിരെ തന്നെ പറയുകയുണ്ടായി. ആകെ ഷാനവാസ് അങ്ങ് തീർന്ന ഒരു രീതിയിലായിരുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.